Kunhimangalam Kizhakkani Red Star Sports and Arts ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഫിറ്റ് പ്ലേ ക്യാമ്പ് ആരംഭിച്ചിട്ട് ഒരു വർഷം പൂർത്തിയായി. കിഴക്കാനി പ്രദേശത്തെ എൽ പി യു പി കുട്ടികൾക്ക് വേണ്ടിയാണ് ഒരു വർഷം മുൻപ് ക്യാമ്പിന് തുടക്കം കുറിച്ചത്.
ഒരു വർഷം മുൻപാണ് കുഞ്ഞിമംഗലം കിഴക്കാനി Red Star Sports and Arts ക്ലബിന്റെ നേതൃത്വത്തിൽ ഫിറ്റ് പ്ലേ ക്യാമ്പിന് തുടക്കം കുറിച്ചത്. ഈ കാലയളവിൽ നൂറ്ററുപത്തഞ്ച് കുട്ടികൾ ക്യാമ്പിന്റെ ഭാഗമായിട്ടുണ്ട്. കിഴക്കാനി പ്രദേശത്തെ എൽ പി യു പി കുട്ടികൾക്ക് വേണ്ടിയാണ് ക്യാമ്പ് തുടങ്ങിയത്. പിന്നീടുള്ള ക്യാമ്പുകളിൽ കുഞ്ഞിമംഗലം, ചെറുതാഴം പഞ്ചായത്ത് പരിധികളിലെ നിരവധി കുട്ടികൾ ഭാഗമായി. ശാരീരികവും മാനസികവുമായ കഴിവുകൾ കണ്ടെത്തി വളർത്തിയെടുക്കുക എന്നതാണ് ക്യാമ്പിന്റെ പ്രധാന ലക്ഷ്യം. മുൻ കായികാധ്യാപകൻ ലക്ഷ്മണൻ മാസ്റ്റർ, സുനിൽകുമാർ എം എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. ഷിബു, ബൈജു, വിനോദ്, അശോകൻ, രാകേഷ്, ശ്രീജിത്ത് മല്ലിയോട് എന്നിവർ സഹായികളായി ഉണ്ട്.
എൽ പി യു പി കുട്ടികൾക്കുള്ള സൗജന്യമായ ക്യാമ്പാണ്. എല്ലാ ഞായറാഴ്ചയും ഞായറാഴ്ചകളിലാണ് നടത്തപ്പെടുന്നത്. അതിലിപ്പോൾ ഏകദേശം നൂറ് നൂറ്ററുപത്തഞ്ചോളം കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളുടെ കായികപരവും ആരോഗ്യപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളിത് ക്യാമ്പ് പ്രത്യേകിച്ച് നടത്തുന്നത്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളെല്ലാവരും മൊബൈലും മറ്റുള്ള ഇങ്ങനെ അഡിക്റ്റായിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു മാറ്റം നിലയിൽ നമ്മൾ ഈ ക്യാമ്പ് തുടക്കാൻ കാരണം.
നമ്മുടെ ഈ ക്യാമ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞിമംഗലത്തും പരിസര പ്രദേശത്തുള്ള എല്ലാ സ്കൂളിലെ കുട്ടികളും എൽ പി യു പി അംഗൻവാടി മുതൽ എന്ന് വെച്ചാൽ മൂന്ന് വയസ്സ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വെച്ചാൽ ചെറിയ കുട്ടികളെ തന്നെ അവരെ ടാലൻറ്റ് കണ്ടെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ ഇപ്പോൾ ഓരോന്നിനും പ്രത്യേകിച്ച് കോച്ചിങ് അല്ല ഉദ്ദേശിക്കുന്നത്. കുട്ടികളെ ഗ്രൗണ്ടിലേക്ക് വന്ന് അവർക്ക് താല്പര്യമുള്ള ഇനങ്ങൾ ഏതാണോ അതിലാണ് നമ്മൾ പ്രാക്ടീസ് കൊടുക്കുന്നത്.
ആർമി ഉദ്യോഗസ്ഥരായ അജയൻ, കലേഷ്, സജേഷ്, റജിൽ, ഷിജു എന്നിവർ അവധിക്ക് നാട്ടിൽ വരുമ്പോഴും ക്യാമ്പിൽ കുട്ടികൾക്ക് പരിശീലനം നൽകുന്നു. അതുപോലെ ക്യാമ്പിലെ കുട്ടികൾക്ക് രക്ഷിതാക്കളുടെ സഹായത്തോടെ പാലും മുട്ടയും നൽകി വരുന്നുണ്ട്. News bureau, Payyanur.